ലാലിഗയോർ അങ്ങനെ ബാലൻഡിയോർ ആകുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ബാലൻഡിയോർ അർഹിച്ച കൈകളിലേക്ക്. സാക്ഷാൽ നെയ്മർ ജൂനിയർക്ക് പകരക്കാരനാവുന്ന Dembele. Hi football fans, welcome to Denmark. Dembele Ballon d'Or അടിച്ച കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. നമ്മൾ അതേ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ, അതായത് ബാലൻഡിയോറിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഡിംബലെ പറ്റിയിട്ട്, ആ, അല്ലെങ്കിൽ എന്താ പറയാ, ഡിംബലെയും നെയ്മർ ജൂനിയറെയും തമ്മിൽ ഒന്ന് ആ, എന്താ നമുക്ക് ഇപ്പൊ ഇപ്പൊ കൊളാബ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പൊ ഇതെല്ലാം ഒന്ന് പറഞ്ഞു പോകാം എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ബാലൻഡിയോറിന്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും ബാലൻഡിയോറിനെ ഈ ലാലിഗയോർ എന്നായിരുന്നു പറയാറുള്ളത്. സോ ഞാൻ വലിയ വാല്യൂ ഒന്നും കൊടുക്കാത്തൊരു അവാർഡാണ് ഈ പറയുന്ന ബാലൻഡിയോർ എന്ന് പറയുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, പലപ്പോഴും അർഹതയുള്ള കൈകളിലേക്ക് ബാലൻഡിയോർ എത്താറില്ല, പോവാറില്ല. നമ്മൾ പലതവണ കണ്ടതാണ്, പല വർഷങ്ങളായിട്ട് നമ്മൾ കാണുന്നതാണ്. ആ, അത് തന്നെയാണ് ഇതിന്റെ മെയിൻ റീസൺ. നമ്മൾ കണ്ടതാണ് പല പല തവണകളായിട്ട് പലർക്കും അർഹതപ്പെട്ട ബാലൻഡിയോർ കൊടുക്കാതെ പലരും കൊണ്ടുപോയിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ നമ്മൾ പറയുന്ന സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണെങ്കിലും ലയണൽ മെസ്സിയും ആണെങ്കിലും ഒക്കെ പലതവണ നമുക്ക് തോന്നിയിട്ടുണ്ട് ഇത് അവർക്ക് ഡിസേർവിംഗ് ആയിരുന്നില്ല എന്ന് തോന്നിയ പല ബാലൻഡിയോർ അവാർഡ്സുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഓൾറെഡി ഇതിനെ പറ്റിയിട്ടൊക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മൾ പലരും പല അഭിപ്രായങ്ങളാണ് ഇതിനുള്ളത്. അപ്പോൾ എന്തായാലും ഈ തവണത്തെ ബാലൻഡിയോർ അത് ഞാൻ ഒരിക്കലും ഡിംബലേക്ക് പ്രതീക്ഷയല്ല കേട്ടോ. കാരണം കാരണം ഇവർ ഈ നമ്മൾ ബാലൻഡിയോറിന്റെ ഒരു ഹിസ്റ്ററി ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ലാലിഗയിൽ കളിക്കുന്ന പ്ലേയേഴ്സ്, അതായത് ഒന്നെങ്കിൽ റയൽ മാഡ്രിഡ് പ്ലെയർ അല്ലെങ്കിൽ ബാഴ്സലോണ പ്ലെയർ എന്ന ഒരു രീതിയിലാണ് ബാലൻഡിയോർ കൂടുതലും പോയിട്ടുള്ളത്. അപ്പം പുറത്തുള്ള മറ്റ് ലീഗുകളുള്ള ആളുകൾക്ക് കൊടുത്തിട്ടില്ലേ എന്ന് ചോദിക്കും ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, പക്ഷെ അത് വളരെ വിരളമായിരുന്നു. അപ്പൊ കൂടുതലും ബാലൻഡിയോർ എപ്പോഴും ആ, സ്വന്തമാക്കാറുള്ളത് ബാഴ്സലോണ പ്ലെയേഴ്സോ അല്ലെങ്കിൽ റയൽ മാഡ്രിഡ് പ്ലെയേഴ്സോ ആണ്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റും. കാരണം അവർക്ക് പെർഫോമൻസ് ബേസ് നോക്കുമ്പോൾ അവർ എങ്ങനെ പോലും റാങ്ക് വണ്ണിൽ വരും. കാരണം അവർക്ക് വലിയ കോമ്പറ്റീഷൻ ഒന്നുമില്ല. ലാലിഗ വേൾഡിലെ മൂന്നാമത്തെ ലീഗാണ്. അപ്പോൾ അവിടെ റയൽ മാഡ്രിഡും ബാഴ്സലോണയും മാത്രമേ ഉള്ളൂ. ബാക്കി പിന്നെ പറയാനാണെങ്കിൽ എന്താ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡും ഉണ്ട്. അത് അവിടെ സിമിയോണി എന്ന് പറയുന്ന മനുഷ്യൻ എന്തൊക്കെയോ കാണിക്കുന്നത് കൊണ്ട് മാത്രം. അപ്പോൾ അവിടെ പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഞാനെപ്പോഴും അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പ്രീമിയർ ലീഗിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ പ്രീമിയർ ലീഗ് കളിച്ച് ബാലൻഡിയോർ അടിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഇച്ചിരി ആ, എന്താ വലിയ സംഭവം തന്നെയാണ്. പിന്നെ നമ്മൾ പറയും ചാമ്പ്യൻസ് ലീഗ് ഉണ്ടല്ലോ, ഇവരൊക്കെ ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്നുണ്ട്, പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ടീമുകളെ ഇവർ ചാമ്പ്യൻസ് ലീഗിൽ തോൽപ്പിക്കാറുണ്ടല്ലോ എന്നൊക്കെ. അപ്പൊ അത് ഒരു ലീഗ് സിസ്റ്റം കളിക്കുന്നതും ചാമ്പ്യൻസ് ലീഗ് എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് ആണ്. അപ്പൊ ഒരു ടൂർണമെന്റും കളിക്കുന്നത് തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഈ പറയുന്ന റയൽ മാഡ്രിഡ് അല്ലെങ്കിൽ ബാഴ്സലോണ എന്ന് പറയുന്ന ടീമിന് പ്രീമിയർ ലീഗിൽ കളിക്കാൻ പ്രീമിയർ ലീഗിൽ കളിക്കുന്ന ടീമുകളെ അടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. കാരണം അവർ അത്രയും വലിയ ടീം അവർ ബിൽഡ് ചെയ്ത് വെച്ചേക്കല്ലേ, അത്രയും സൂപ്പർ പ്ലേയേഴ്സിനെ മാത്രം വെച്ചിട്ട് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ടീമാണ്. അവർക്ക് റയൽ മാഡ്രിഡിനാണെങ്കിലും ബാഴ്സലോണയ്ക്കാണെങ്കിലും ഇപ്പോൾ അവിടെ സിറ്റി ആണെങ്കിലും ലിവർപൂളിനാണെങ്കിലും ഒക്കെ അടിക്കാനുള്ള സ്ട്രെങ്ത് ഉണ്ട്. അപ്പം സിറ്റിയും ലിവർപൂളിനെയൊക്കെ അടിക്കാൻ സ്ട്രെങ്ത് ഉള്ള ആ രണ്ട് ടീം ലാലിഗയില് ആരാണ് എടുത്തിട്ട് അടിച്ചോണ്ടിരിക്കുന്നത്? കുഞ്ഞു കുഞ്ഞു മക്കളെ. അപ്പൊ അതെന്തെങ്കിലും അപ്പൊ അതുകൊണ്ട് എപ്പോഴും ബാലൻഡിയോർ അവിടെ ഇട്ട് പോകുന്നു പോകുന്നു എന്നുള്ള സാധനം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ലമിൻ യമാലിന് കൊടുക്കുമെന്ന് വിചാരിച്ചാണ്. പക്ഷെ എന്തോ ഈ പ്രാവശ്യം ആ, നീതി ഡിംബലക്കൊപ്പം നിൽക്കുന്നു, ഡിംബലെ ബാലൻഡിയോർ സ്വന്തമാക്കുന്നു. അത് വളരെ സന്തോഷമുണ്ട്. അപ്പോ നമ്മൾ നേരത്തെ ബാലൻഡിയോർ എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു വോട്ടിംഗ് സിസ്റ്റം കൂടി ഇതിനകത്തുണ്ട്. അപ്പൊ വോട്ടിംഗ് എന്ന് പറയുന്നത് വ്യക്തിപരമാണ്. നമ്മൾ ആ റാങ്ക് വണ്ണിൽ തന്നെ കിടക്കുന്ന ആൾക്ക് കൊടുക്കാനാണ് വോട്ടെങ്കിൽ നമുക്ക് വോട്ടിങ്ങിന്റെ കാര്യമില്ലല്ലോ. റാങ്ക് വണ്ണിൽ ഒരാളുണ്ട്, ആൾക്ക് കൊടുത്താൽ മതി. ആ, പക്ഷെ വോട്ടിംഗ് വരുന്നത് നമുക്ക് ഈ ഒരു ഫൈനൽ ത്രീയിലുള്ള ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും നമുക്ക് പേഴ്സണലി ഇവര് കൊള്ളാം, ഇവർക്ക് ഡിസേർവിംഗ് ആണ് എന്ന് പറഞ്ഞ് വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു അവസരമാണ്. പക്ഷെ ഇത് വോട്ടിംഗ് എല്ലാ പ്രാവശ്യവും ഒന്നാം സ്ഥാനത്തുള്ളവന് കൊടുക്കുക എന്നുള്ള സെറ്റപ്പ് തന്നെയാണ്. ഒന്നാം സ്ഥാനത്തേക്ക് എങ്ങനെ വരുന്നു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കണക്കുകൾ നിരത്തേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെർഗിൽ വാൻഡിക്ക് ബാലൻഡിയോറിന്റെ അടുത്തേക്ക് എത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആലിസൺ ബക്കർ വാലന്റിയറിന്റെ അടുത്തേക്ക് എത്തിയ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കൊരു വോട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ റാങ്ക് വണ്ണിൽ ഇനിയിപ്പോൾ ലയണൽ മെസ്സി ആണോ അല്ലെങ്കിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണോ എന്നുള്ളതല്ല ഞാൻ നോക്കുക. അപ്പോൾ റൊണാൾഡോയ്ക്കും മെസ്സിക്കും ഒപ്പം അവരുടെ അടുത്തേക്ക് ഈ വാൻഡിക്കിനെ പോലെ ഒരു പ്ലെയറോ അല്ലെങ്കിൽ ആലിസൺ ബക്കറെ പോലെ ഒരു പ്ലെയറോ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവർക്കാവും ഞാൻ വോട്ട് ചെയ്യുക. കാരണം ഒരു സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു ഫോർവേഡ് പ്ലെയറിന്, ഒരു പ്ലേ മേക്കറിനൊക്കെ ബാലൻഡിയോറിന്റെ അടുത്തേക്ക് എത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണ്. കാരണം അവർക്ക് കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റും, അവർക്ക് അസിസ്റ്റുകൾ കൂടുതൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നവരാണ്, അവർക്ക് അതിനുള്ള ചാൻസ് അവർക്കുണ്ട്, കൂടുതൽ ഗോളുകൾ അടിക്കാൻ പറ്റുന്നുണ്ട്. കൂടുതലും എപ്പോഴും ഗോൾ അടിക്കുന്നവരാണ് സ്റ്റാർ എന്ന് നമ്മൾ പറയാറില്ലേ എന്ന് പറയുന്ന പോലത്തെ പരിപാടിയാണ്. അപ്പോൾ പക്ഷേ നമ്മൾ നോക്കേണ്ടത് ഒരു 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 ഡിഫൻഡർ അല്ലെങ്കിൽ ഒരു ഗോൾ കീപ്പർ ആ ഒരു ലെവലിലേക്ക് എത്തണം. ഒരു അതായത് ഒരു ഒരു സ്ട്രൈക്കർ അല്ലെങ്കിൽ ഒരു ഫോർവേഡ് കളിക്കുന്ന പ്ലെയറുടെ കൂടെ പിടിച്ച് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ അവൻ എടുത്തിട്ടുള്ള എഫേർട്ട് എന്താണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട്. ഒരു ഗോൾ കീപ്പർ ബാലൻഡിയോറിന്റെ അടുത്തെത്തുക എന്ന് പറയുമ്പോൾ അവന്റെ ക്ലീൻ ഷീറ്റുകൾ, അവന്റെ സേവുകൾ ഒക്കെ. അപ്പൊ ഒരു ഡിഫൻഡർ ആണെങ്കിൽ ഇപ്പം നമ്മൾ പറയും ക്രിസ്ത്യാനോ റൊണാൾഡോ ഇത്ര ഗോൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട്, മെസ്സി ഇത്ര ഗോൾ അടിച്ചിട്ടുണ്ട്, ഇത്ര അസിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴും നമ്മൾ പറയാത്തൊരു കാര്യമുണ്ട്. എത്ര എത്രയോ ഗോളുകളും അസിസ്റ്റുകളും ഒക്കെ ഇല്ലാതാക്കിയവരാണ് ഒരു ഡിഫൻഡറും അല്ലെങ്കിൽ ഒരു ഗോൾ കീപ്പറും എന്നൊക്കെ പറയുന്നത്. എത്ര എത്ര ടീമിന്റെ മൂവ്സിനെ ഇല്ലാതാക്കിയ അല്ലെങ്കിൽ തകർത്ത് കളഞ്ഞവരാണ് അവരെ. അപ്പൊ അവർക്ക് ആ ഒരു വാല്യൂ കിട്ടുന്നില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ഒക്കെ ഒപ്പം മൂന്നാം റാങ്കിലേക്ക് വിർഗിൽ വാൻഡിക്കോ അല്ലെങ്കിൽ ആലിസൺ ബെക്കറോ ഒക്കെ വരുവാണെങ്കിൽ തീർച്ചയായും വ്യക്തിപരമായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ വോട്ട് ചെയ്യേണ്ടത് അവർക്കല്ലേ, അവർക്കാണ് ആ വോട്ട് കൊടുക്കേണ്ടത്, അവരാണ് അതിന് ഡിസേർവ് ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പക്ഷെ ഇവിടെ അതൊന്നും സംഭവിക്കുന്നില്ല. ഇവിടെ ഗോൾ അടിക്കുന്നവൻ ഹീറോ, അതാണ് പരിപാടി. അപ്പൊ പഴയ കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതെന്തായാലും ഡിംബലയുടെ കേസ് നമുക്കറിയാവുന്നതാണ്. ഡിംബല തന്നെ ആയിരുന്നു ഡിസേർവിംഗ് ആയിട്ടുള്ളത്. യമാലിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ട്രോഫീസ് ആണെങ്കിലും മറ്റ് പ്രൊവൈഡിങ് ആണെങ്കിലും ഒക്കെ ഡിംബലെ തന്നെ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ഡിംബലെ എന്തായാലും പക്ഷേ ക്ലബ് വേൾഡ് കപ്പ് കൂടെ പി എസ് ജി അടിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ണും കൂട്ടി ഡിംബലെ എന്ന് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അത് അങ്ങ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ചെൽസി പിള്ളേർ അങ്ങ് കൊണ്ടുപോയി. അപ്പൊ അതുകൊണ്ട് അത് നടന്നില്ല. നമുക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, നമ്മൾ ആ ടാഗിൽ ആദ്യം പറഞ്ഞതുപോലെ നെയ്മർ ജൂനിയർക്ക് പകരക്കാരനാവുന്ന ഡിംബലെ. ഞാൻ പലതവണ നെയ്മർ ജൂനിയറെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് ഞാൻ പല പല പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചർച്ച ഇങ്ങനെ സംസാരിക്കുന്ന സമയത്തും ഒക്കെ എനിക്ക് പലയിടത്തും കിട്ടിയ പല കാര്യങ്ങളുണ്ട്. ഈ വീഡിയോയിൽ കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടാവും, അപ്പോൾ അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെയ്മർ ജൂനിയറുടെ പകരക്കാരനായിട്ടാണ് ഡിംബലെ ബാഴ്സലോണയിൽ എത്തുന്നത്. അപ്പോൾ നെയ്മർ ജൂനിയർ പി എസ് ജിയിലേക്ക് പോകുന്നു, അവിടെ ഡിംബലെ റീപ്ലേസ് ചെയ്യുന്നു ബാഴ്സലോണ. പക്ഷേ നെയ്മർ ജൂനിയർക്ക് ഒരു ഒരു റീപ്ലേസ്മെന്റ് എന്നോണം ബാഴ്സലോണ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഡിംബലെ കൊണ്ടിട്ട് നെയ്മറിന് ഒരു പകരക്കാരനാവാൻ അവിടെ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ വലിയ സത്യമാണ്. കാരണം പരിക്ക് പരിക്ക് എന്ന് പറയുന്നത് ഡിംബലെ സംബന്ധിച്ച് വളരെ വലിയ വില്ലനായിട്ടുള്ള സാധനമായിരുന്നു. അപ്പോൾ ഡിംബലേക്ക് വേണ്ട രീതിക്ക് എന്താ ബാഴ്സലോണയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടേ ഇല്ല. പിന്നീട് കുറെ കുറെ കഴിഞ്ഞിട്ടാണ് Neymar junior P S G വിടുന്നത്. സോ പി എസ് ജി വിടുമ്പോഴും നെയ്മർ ജൂനിയർക്ക് പകരക്കാരനായി ഡിംബലെയാണ് പി എസ് ജിയിൽ എത്തുന്നത്.
ആ പി എസ് ജി നെയ്മർ ജൂനിയർക്ക് പകരക്കാരനായി പി എസ് ജിയിലെത്തിയ ഡിംബലെ ഇപ്പൊ ബാലൻഡിയോറും കയ്യിൽ വെച്ച് നിൽക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക എന്താണ് സംഭവം എന്നുള്ളത്. ശരിക്കും ഒരു പകരക്കാരനായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം നെയ്മർ ജൂനിയറെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ ഞാനൊരു ബ്രസീലിയൻ ആരാധകനാണ്, നെയ്മർ ആരാധകനാണ്. എല്ലാവർക്കും അറിയാവുന്ന, എന്റെ വീഡിയോ കാണുന്ന പലർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ നെയ്മറെ പറ്റിയിട്ടുള്ള ചില നെഗറ്റീവ്സ് സംസാരിക്കാനാണ് ഈ ഒരു വീഡിയോയിൽ ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊരു റൈറ്റ് ടൈമാണ്. ഡിംബലെ ബാലൻഡിയോർ അടിച്ച ഈ ഒരു ടൈമിൽ നെയ്മറെ പറ്റിയിട്ട് സംസാരിക്കാൻ പറ്റിയൊരു സമയമാണ്, പറ്റിയൊരു ഒരു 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 വീഡിയോ ആണ് ഇതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നെയ്മർ ബാഴ്സലോണയിൽ നിന്നും പി എസ് ജിയിലേക്ക് പോയത് എന്തിന്റെ പേരിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പക്ഷം പറയുന്നവരുണ്ട്. ആ പക്ഷമൊക്കെ എന്താണെന്നും നമുക്കറിയാം. രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ട്. മെസ്സിയുടെ നിഴലായിട്ട് തുടരാൻ താല്പര്യമില്ല എന്നുള്ള സംഭവം. പക്ഷെ ഒരു നെയ്മറിന്റെ നെഗറ്റീവ് സൈഡ് ചിന്തിക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ അവർ കൂടുതലും പറയുന്നത് നെയ്മർ വാലന്റിയോർ അടിക്കാൻ വേണ്ടി പോയതാണ്, അതിനകത്തൊരു അത്യാവശ്യം ഉണ്ട് താനും. കാരണം എല്ലാവരും നെയ്മർക്ക് ഡിസേർവിംഗ് ആയിട്ടുള്ള വാലന്റിയോർ ആണ് അന്ന് മെസ്സിക്ക് കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനും രണ്ട് പക്ഷമുണ്ട്, ശരിയാണെന്ന് പറയുന്നവരുണ്ട്, തെറ്റാണെന്ന് പറയുന്നവരുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. നെയ്മർ പി എസ് ജിയിലേക്ക് പോകുന്നു, പക്ഷെ പി എസ് ജിയിൽ ചെല്ലുന്ന നെയ്മർക്ക് പരിക്ക് വില്ലനാകുകയാണ്. നമ്മളെപ്പോഴും നെയ്മറുടെ കേസിൽ പരിക്ക് വില്ലനായി പരിക്ക് വില്ലനായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഡിംബലെ നോക്കും, ഡിംബലയ്ക്കും പരിക്ക് വില്ലനായിരുന്നു. പക്ഷെ ഡിംബലെ അത് ഓവർകം ചെയ്യുന്നു, ഓവർകം ചെയ്തതായിരുന്നു. ഇത് ബാലൻഡിയോർ അടിച്ചിരിക്കുന്നു ഡിംബലെ. അപ്പോൾ പരിക്ക് വില്ലനാണ് പരിക്ക് വില്ലനാണ് എന്നുള്ള സാധനം അല്ല, നെയ്മർക്ക് എങ്ങനെ പരിക്കുണ്ടാവുന്നു, നെയ്മർ എങ്ങനെ ഇത്രയും പരിക്കിന് ഇരയാവുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. അത് ഒരു പരിധി വരെ നെയ്മറുടെ കയ്യിലെ കുറ്റം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ഞാൻ നെയ്മർ ആരാധകനൊക്കെ ആകുന്ന ഒരു ടൈമുണ്ട്. അപ്പൊ ആ ഒരു ആദ്യ സമയത്ത് നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നത് നെയ്മറുടെ പ്ലേയിങ് സ്റ്റൈലാണ്. കാരണം നെയ്മറുടെ ആരാധകൻ നമ്മളാകുന്നത് എങ്ങനെയാണ്? നെയ്മറുടെ ആ ഒരു പ്ലേയിങ് സ്റ്റൈൽ, അതായത് പത്ത് പേരെ വെട്ടിച്ച് പോകുന്നു, അഡ്മക്കിടുന്നു, എന്താ പറയണ്ട, ബോളിട്ട് അമ്മാനം ആടുന്നു, പുള്ളി കാണിക്കാത്ത സ്കില്ലുകളില്ല, ഭയങ്കര വിഷയമായിട്ട് കളിക്കുന്നു, പന്ത് വെച്ച് ഡാൻസ് കളിക്കുന്നു, ഓപ്പോസിറ്റ് കളിക്കുന്നതിനെ പട്ടിയാക്കുന്നു, ഇങ്ങനെയുള്ള പരിപാടി നമുക്ക് ഭയങ്കരമായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളങ്ങ് ആ നെയ്മർ is awesome എന്നുള്ള പരിപാടി വന്നു. പക്ഷെ നെയ്മർ ഈ സാധനം തന്നെ വീണ്ടും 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 തുടരുമ്പോൾ ഓപ്പോസിറ്റ് കളിക്കുന്ന പ്ലേയേഴ്സിന്റെ മെന്റാലിറ്റിയെ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പണി തരും അവർ, നല്ല പണി തരും. അത് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടല്ലേ, ആ ഒരു ആത്മൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പെട്ട്, പിന്നെ കലിപ്പ, പിന്നെ അവനെ അങ്ങ് കാല് മടക്കി അടിക്കാൻ വിടണം എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ കളിക്കുന്ന പ്ലേയേഴ്സ് ആണ് കൂടുതൽ. എല്ലാവരും ദേഷ്യം എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഉണ്ട്, കലിപ്പ് എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇപ്പം മെസ്സിക്കൊക്കെ ആണെങ്കിലും അത്രയും പരിക്കുകളോ കാര്യങ്ങളോ വരാത്തതിന്റെ കേസ് അതൊക്കെയാണ്. മെസ്സി ഇപ്പം ഞാൻ പറയാലോ, ഇപ്പം എനിക്ക് വളരെ താല്പര്യമുള്ള ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊന്നും അവരൊക്കെ ഇത്രയും നല്ല പ്ലേയേഴ്സ് ആയതും അല്ലെങ്കിൽ അവരൊക്കെ ടീമിന് വേണ്ടി ഇത്രയും കോൺട്രിബ്യൂട്ട് ചെയ്തതൊക്കെ ഇങ്ങനെ സ്കില്ല് കാണിച്ചിട്ടൊന്നുമല്ല. ഇപ്പോൾ നമ്മളെ പേരുകൾ എടുത്ത് പറയുകയാണെങ്കിൽ കെവിൻ ഡി ബ്രൂയിന, ഇപ്പോൾ അതേ കോൾ പാൾമർ, അങ്ങനെയുള്ള ഇപ്പം Bruno Fernandes, Bernardo Silva, Vitinha, ഇങ്ങനെയൊക്കെയുള്ള പ്ലേയേഴ്സിനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ഇവർ സ്കിൽഡ് ഒന്നുമല്ല, ഇവർ സ്കിൽ സ്കില്ല് കാണിച്ച് ആളുകളെ മയക്കുന്ന ആളുകളൊന്നുമല്ല. പക്ഷെ ഇവർ ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന സാധനം, അതായത് ഇവരുടെ മാനേജർ, അതായത് കോച്ച്, നമ്മൾ കോച്ചിനെ അടുത്ത് പറഞ്ഞത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരു സാധനം വന്നായിരുന്നു, മാനേജർ അല്ല ബ്രോ കോച്ച് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇപ്പൊ മാനേജർ ഒരു മാനേജറുടെ ആണല്ലോ ടീം, ആള് പറയുന്ന രീതിക്ക് വേണം അവിടെ കളി നടക്കാൻ. അപ്പോൾ നെയ്മറൊക്കെ ടീമിലേക്ക് വരുമ്പോഴത്തേക്ക് നെയ്മറുടെ നെയ്മർ വെച്ചിട്ട് നെയ്മർക്ക് വേണ്ടിയിട്ട് കളി ബിൽഡ് ചെയ്യേണ്ട അവസ്ഥകൾ വരുന്നു. അല്ലെങ്കിൽ മാനേജർക്ക് വേണ്ട നെയ്മറെ കിട്ടുന്നില്ല, നെയ്മർക്ക് വേണ്ട മാനേജർ എന്നുള്ള പരിപാടിയിലേക്കൊക്കെ പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇവരൊക്കെ ഞാനിപ്പോ ഈ പറഞ്ഞ പേരുകളുണ്ടല്ലോ, ഇപ്പൊ ഡിബ്രൂയിനെ ആണെങ്കിലും ഒക്കെ ഇവരൊക്കെ സ്കില്ല് കാണിച്ചിട്ടല്ല, ഇവര് ഇവർ ഇവരുടെ പാസുകൾ, ഇവരുടെ അസിസ്റ്റുകൾ, ഇവര് ബോൾ റിസീവ്, ഇവരുടെ ബോൾ പ്രൊവൈഡിങ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആ ടീമിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്ന സാധനങ്ങളായിരിക്കും. അപ്പൊ അതിലൂടെയാണ് നമ്മൾ നമ്മളെ അവർ അവരുടെ ആരാധകരാക്കി മാറ്റുന്നത്. അല്ലാതെ നമ്മൾ ഒരു കുറെ സ്കില്ല് ബോളിട്ട് നമ്മൾ അമ്മാനായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് കൂടുതലും ശരിക്കും നെയ്മറുടെ ആ ഒരു പ്ലേയിങ് സ്റ്റൈല് ശരിയാണ്, കാണാൻ നല്ല രസമാണ്, നമുക്ക് നമ്മൾ ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്യിക്കുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ അത് ഓപ്പോസിറ്റ് കളിക്കുന്ന പ്ലേയേഴ്സിന് ഭയങ്കര ദേഷ്യമാണ്. അത് നെയ്മർക്ക് തന്നെ വിനയാവും, നെയ്മർക്ക് പരിക്കുകൾ പറ്റും, നെയ്മറെ ഫൗൾ ചെയ്യുമവര്. നമ്മൾ നമുക്കറിയാം നെയ്മറെ ഫൗൾ ചെയ്യാൻ വേണ്ടി മാത്രം വരുന്ന പ്ലേയേഴ്സ് ഉണ്ട്. അപ്പൊ അതിന്റെ കാരണം ഇതാണ്, നെയ്മർ നെയ്മർ ഇതൊക്കെ ഒന്ന് വിട്ട് ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച ആള് ഒരു പ്ലേ മേക്കർ എന്ന ആ ഒരു ലെവലിലേക്കൊന്ന് മാറട്ടെ. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ പേരുകളൊന്നും ഒന്നും അല്ലാതാകും. ഈ പറഞ്ഞ പാൾമർ ആണെങ്കിലും ഡിബ്രൂയിനെ ആണെങ്കിലും സിൽവ ആണെങ്കിലും വിറ്റീഞ്ഞ ആണെങ്കിലും ഒക്കെ നെയ്മർ ഏതാ ഒന്ന് പുള്ളി ആ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. പ്ലേ മേക്കിങ്ങിലേക്ക് നെയ്മർ കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ, നെയ്മറുടെ ടാലന്റ് പ്ലേ മേക്കിങ്ങിലേക്ക് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ നെയ്മർ ഏത് ടീമിൽ കളിക്കുന്നു ആ ടീമിന്റെ ലെവലേ മാറും. കാരണം അത്ര ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഇപ്പോഴും ഞാൻ എന്റെ ചെറുപ്പ കാലഘട്ടത്തിലാണ് ഞാൻ നെയ്മറുടെ ഈ സ്കില്ലും പരിപാടിയൊക്കെ കണ്ട് ഭയങ്കര ഇഷ്ടം ഇഷ്ടപ്പെടുന്നത്, ഫാനാകുന്നത്. പിന്നീട് നമ്മൾ കുറച്ച് നമ്മൾ മെച്ചുവേർഡ് ആവുന്ന സമയത്ത് ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സമയം നമ്മൾ വരും. അപ്പൊ ആ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ നെയ്മറിൽ നിന്ന് വേണ്ടതല്ല. നമ്മൾ ഞാൻ ഇപ്പോഴും നെയ്മറുടെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നെയ്മറുടെ പാസുകളാണ്. ചില ത്രൂ ബോളുകളുണ്ട്, ഭയങ്കര ഡേഞ്ചറസ് ആണ്. അതെടുത്ത് റിസീവ് ചെയ്യാൻ, അതെടുത്ത് കൺവേർട്ട് ചെയ്യാൻ കഴിയുന്ന ഫോർവേഡ് പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അടിച്ചു കൂട്ടാം. നമ്മൾ കണ്ടോ പല പി എസ് ജിയിലൊക്കെ ആള് പലതവണ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എംബാപ്പയ്ക്ക് വെറുതെ ഇട്ട് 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 കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും അത്രയും സ്കിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയ്ക്ക് ഭയങ്കര I Q ഉള്ള ഒരു പ്ലെയറാണ് നെയ്മർ. പക്ഷെ നെയ്മർ അത് മനസ്സിലാക്കുന്നില്ല ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് സംശയം. ഇപ്പൊ നമ്മൾ ഇപ്പൊ മെസ്സിയും റൊണാൾഡോയും നമ്മൾ എടുക്കുകയാണെങ്കിൽ മെസ്സിയും റൊണാൾഡോയും എങ്ങനെ അവരായി മാറി എന്നതിന് വലിയൊരു ഉത്തരം അവരുടെ അവർ ഈ കളിയെ കാണുന്ന രീതിയാണ്. ഫുട്ബോൾ എന്ന് പറയുന്ന കളിയെ അവർ കാണുന്ന ഒരു മെന്റാലിറ്റി ഉണ്ട്. അതെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ക്ലബ്ബ് വിടുക, നമ്മൾ രാജ്യം കൺട്രി ബേസിലേക്ക് പോവുകയാണെങ്കിൽ മെസ്സിക്ക് ഒരു ധാരണയുണ്ട്, ഞാൻ അർജന്റീനയുടേതാണ്, ഞാൻ ഇവിടുത്തെ ലെജൻഡാണ്, ഞാൻ അവർക്ക് വേണ്ടിയാണ് കളിക്കുന്നത്, ഞാൻ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു സാധനം മെസ്സിക്കുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ റൊണാൾഡോ റൊണാൾഡോ പിന്നെ അത് പീക്ക് ലെവലാണ്. റൊണാൾഡോ മരിക്കാൻ വരെ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, പോർച്ചുഗലിന് വേണ്ടി, ഞാൻ പോർച്ചുഗലിൻ്റെതാണ്, ഞാൻ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയിരിക്കണം, എന്റെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ആയിരിക്കണം, ഞാൻ ഡിസിപ്ലിൻ എന്റെ ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പക്ക പക്ക ഇവർ രണ്ടുപേരും സെറ്റ് ചെയ്ത് അവരുടെ ഫോക്കസ് ഫുട്ബോൾ മാത്രമാണ്. പക്ഷെ നെയ്മറെ സംബന്ധിച്ച് അങ്ങനെയല്ല. നെയ്മർ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ബ്രസീലിന്റെ നമ്പർ ടെൻ കുപ്പായം ഇത്രയും കാലം ഹോൾഡ് ചെയ്തൊരു പ്ലെയർ ഹിസ്റ്ററി ബ്രസീലിന്റെ ഹിസ്റ്ററിയിൽ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇത്ര വർഷക്കാലമായിട്ട് നെയ്മർ ആ നമ്പർ ടെൻ ഹോൾഡ് ചെയ്തില്ല. അപ്പം ബ്രസീലിന്റെ നമ്പർ ടെൻ എന്ന് പറയുന്നത് അതങ്ങനെ എടുത്ത് ചാർത്തുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. കാരണം ദിവസത്തിന് ദിവസം അവിടെ ഇങ്ങനെ ടാലന്റുകൾ പിറന്നു വീഴുന്ന ഒരു സ്ഥലമാണ് ബ്രസീൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്രസീലിൽ ഒരാൾ ഇത്രയും നാൾ നമ്പർ ടെൻ ഹോൾഡ് ചെയ്യാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പക്ഷെ നെയ്മർ അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നെയ്മർ ഏതാ, ഞാൻ നമ്പർ ടെൻ ബ്രസീലിന്റേതാണ്, ഞാൻ ബ്രസീലിന് വേണ്ടിയാണ് ഞാൻ കളിക്കേണ്ടത്, ബ്രസീലിന് വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടത് എന്നൊക്കെ പുള്ളി ഒന്ന് മനസ്സിലാക്കിയാൽ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മെസ്സിയും റൊണാൾഡോയും ഒന്നും ഒന്നും അല്ലാതാകുന്ന തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം അത്ര ടാലന്റഡ് ആയിട്ടുള്ള, എനിക്ക് മെസ്സിയെക്കാളും റൊണാൾഡോയെക്കാളും ടാലന്റഡ് ആയിട്ടുള്ള പ്ലെയറാണ് നെയ്മർ. പക്ഷേ നെയ്മർ അത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നെയ്മറിൽ ഇങ്ങനെ കുറച്ച് നെഗറ്റീവ്സ് ഉണ്ട്. ഇപ്പൊ നെയ്മർക്ക് പകരക്കാരനായി പല സ്ഥലങ്ങളിൽ വന്ന ഡിംബലെ ഇന്ന് വാലന്റിയോറും തൂക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഡിംബലയുടെ എഫേർട്ടാണ്. ഡിംബലെ വന്ന വഴികൾ അങ്ങനെയായിരുന്നു. അപ്പോൾ നെയ്മർക്ക് പക്ക ആ, ഒരു ഏതാ, പകരക്കാരനായിട്ടല്ലേ പി എസ് ജിയിലേക്ക് വന്നത്, നമ്പർ ടെൻ ജേഴ്സിയിൽ വന്നു. അപ്പോ നെയ്മർ പി എസ് ജിയിൽ തന്നെ പി എസ് ജിയിൽ തന്നെ തുടർന്നിരുന്നെങ്കിലോ, പി എസ് ജി ഇന്ന് ആ, ലോകത്തിലെ ഒരു ബെസ്റ്റ് ടീമാണ്. അപ്പോൾ P S G P S ജിയിൽ നെയ്മർക്ക് തുടരാമായിരുന്നു, പക്ഷെ തുടർന്നില്ല. നെയ്മറുടെ പല ഡിസിഷൻസ് വളരെ തെറ്റായിരുന്നു. ബാഴ്സലോണയിൽ നിന്ന് പോയത് തെറ്റാണെന്ന് തന്നെ ഞാൻ പറയും. എന്നാ പിന്നെ പി എസ് ജിയിൽ പോയി, ഓക്കെ, അവിടെ നില്ല്, അതുമില്ല. അവിടുന്ന് അടുത്ത തെറ്റായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു, അൽ ഹിലാലിലേക്ക് പോയിരിക്കുന്നു. എന്തിന്റെ പേരിലാണ് അൽ ഹിലാലിലേക്ക് പോയത്? നെയ്മർക്കൊന്നും അൽ ഹിലാലിലേക്ക് പോകാനുള്ള ആ, പ്രായമോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. പിന്നെ അവിടുന്ന് ഇപ്പോൾ സാന്റോസിലേക്ക് വന്നിരിക്കുന്നു. സാന്റോസ് പിന്നെ ഞാൻ നോക്കുമ്പോൾ കുറച്ചൊരു ബെറ്റർ ഓപ്ഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് സാന്റോസ്. പക്ഷെ അവിടെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നെയ്മർ കുറെ നേരം ബോളൊക്കെ ഹോൾഡ് ചെയ്ത് വരുന്നവനെ ഒന്ന് കളിപ്പിച്ച് കളിയാക്കി അവന്റെ കയ്യിൽ നിന്ന് ഒരു കുത്തും മേടിച്ച് വീഴുന്നു. ഇത് തന്നെ പരിപാടി. ഇത് നെയ്മർ ഈ സാധനം എന്ന് നിർത്തുന്നു, പ്ലേ മേക്കിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലെ നെയ്മർ ഈ പരിക്കിന്റെ പിടിയിൽ നിന്നൊക്കെ മാറി വന്ന് പുള്ളിയുടെ ഈ സ്കിൽഡ് പരിപാടികളൊക്കെ നിർത്തി ഒരു പ്ലേ മേക്കർ എന്ന രീതിയിലേക്ക് മാറുകയാണെങ്കിൽ ഒന്നുമില്ല, വെറുതെ ഒരു പാട്ടൊക്കെ പാടി ആറാമത്തെ ഒരു സ്റ്റാർ ആ ലോകക്ക് മുകളിൽ കയറ്റാൻ ബ്രസീലിന് സാധിക്കും എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് വെക്കാവുന്ന സാധനമാണ്. പക്ഷെ നെയ്മർ കൂടി അതിനെ വിചാരിക്കണം. അപ്പോൾ എന്തായാലും ഏഹ്, ഇതൊക്കെയാണ് നെയ്മറെ പറ്റിയുള്ള ചില കുറച്ച് നെഗറ്റീവ്സ്. പറയാനാണെങ്കിൽ നമുക്ക് ഒരു ഡിസ്കഷൻ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ആഹ്, ഡിംബലെ വലിയൊരു എക്സാമ്പിൾ ആണ് നെയ്മർക്ക്. കാരണം നെയ്മറുടെ പകരക്കാരൻ പലയിടത്തും അപ്പൊ ആ ഡിംബലെ ബാലൻഡിയോറുമായി നിൽക്കുന്നു. അത് വളരെ അത് നമുക്കങ്ങനെ ആഹ്, നെയ്മറുടെ ബേസ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. അപ്പൊ എന്തായാലും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ബാലൻഡിയോർ ഡിംബലേക്ക് കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണ് ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾക്ക് ഒരു ബാലൻഡിയോർ ലഭിക്കുന്നത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പൊ എന്തായാലും നമുക്ക് കാണാം. Thank you.